ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എല്ലാ ആഴ്ചയിലും ഞാൻ വീഡിയോ ഇടുന്നു വിചാരിക്കും ഗൈസ്, നടക്കൂല ഗൈസ്, എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വേറെ ഒന്നുമില്ല ഗൈസ്, ഞാനും മേക്കട്ടോക്കും അങ്ങനെ എ സ്കോഡ്, AD ഗിൽഡിന്റെ എ സ്കോഡും അതേമാതിരി തന്നെ ബി സ്കോഡായിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഫസ്റ്റ് കളി ഞാൻ കളിച്ചു ഗൈസ്, ഞങ്ങൾ തോറ്റുപോയി. തോറ്റെന്ന് വെച്ചാൽ അയ്യോ നാണം കെട്ട് തോറ്റുപോയി ഗൈസ്. ഇവന്മാർ ഞങ്ങളെ കളിയാക്കി കൊന്നു. അപ്പൊ അത് റിവെഞ്ച് എടുക്കുന്ന ഒരു മാച്ചാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, നിങ്ങൾ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ഗൈസ്, നമ്മൾ തോക്കാൻ പോണേന്ന് ഞാൻ പറഞ്ഞില്ല ഗൈസ്. തുടക്കം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫസ്റ്റ് കളി തോറ്റ് റിവെഞ്ച് മാച്ചാണ്. ആ തോറ്റ കളിയുടെ ലാസ്റ്റ് റൗണ്ടാണ് നിങ്ങൾ കണ്ടത്. നമ്മുടെ ലിയോ മാത്രം ഉണ്ടായുള്ളൂ. ലിയോനെയും കൊന്ന് അവർ ആ റൗണ്ട് കാര്യങ്ങളൊക്കെ ജയിച്ചു പോയി ഗൈസ്. അപ്പൊ പിന്നെ ഒന്നും പറയാനില്ല, എന്താ പറയാ, മിണ്ടാണ്ടിരിക്കുക. അവർ കോളിലുണ്ട്, കോളിൽ ഞങ്ങൾ 8 പേരും കോളിൽ നിന്ന് കളിക്കണോണ്ട് എന്നെ കളിയാക്കലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല ഗൈസ്. ഏക്കട്ടക്കിലൊക്കെ 2 കില്ല്, അയ്യേ നോബ് നോബ്. അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങൾക്ക് വാശിയായി ഗൈസ്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലുണ്ടായിരുന്നു ഗൈസ്, ഇവന്മാർ നമ്മൾ അടിച്ച് കളിയാക്കിക്കൊണ്ടിരുന്നപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്നു റിവെഞ്ച് ഇട്ട് അടിക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തോക്കണ ലാസ്റ്റ് റൗണ്ട് മാത്രം റെക്കോർഡ് ചെയ്തത്. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതേ ടീമിൽ നേരെ സ്റ്റാർട്ട് ചെയ്തോളം പറഞ്ഞ് കളിയും കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി ഒന്നും നോക്കാല്ലേ, വാശിക്കളിയാണ്. വാശി എന്ന് വെച്ചാൽ എന്താ പറയാ, നമ്മൾ തോറ്റില്ലേ, ശരിക്കും തോറ്റു. അതിന്റെ അർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റതാണോ? അതെ, തോറ്റുപോയി. പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല ഗൈസ്. നമ്മൾ നേരെ MP40 കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വാശിക്കളിയാണ്. നമ്മൾ നേരത്തെ കളിയിൽ നല്ല രീതിയിൽ തമാശ പറഞ്ഞ് കളിച്ചുകൊണ്ടാണ് നമ്മൾ തോറ്റു പോകാൻ കാരണം. ഞാൻ അവിടെ നൈസായിട്ടൊരു ഏക്കട്ടോക്കിന്റെ കുമ്മനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ഒരു നോക്കും കാര്യമിട്ട് ഗൈസ്, എനിക്ക് നല്ല അടി കിട്ടി. അവന്മാർ ഇപ്പൊ കളിക്കാൻ പഠിച്ചു ഗൈസ്, അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ മുന്നേ ഇവരായിട്ട് കളിക്കുമ്പോൾ ഇവർക്ക് കളിക്കാൻ അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടി നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ അഡ്വാൻറ്റേജ് പോയി, ഇവർ കുറച്ചൊക്കെ കളിക്കാൻ പഠിച്ചു ചിലവരൊക്കെ. പിന്നെ ഡുമ്മിനൊക്കെ അപ്പുറത്തുണ്ട് ഗൈസ്, അതാണ് ആകെയുള്ള ഒരു ആശ്വാസം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരുത്തരും ഡൗൺ ഇട്ടു ഗൈസ്. ലാസ്റ്റ് ഒരു എനിമിയുള്ളൂ, അത് ഡുമ്മിനിയാണ് ഗൈസ്. ഒന്നും നോക്കില്ല, ചക്കയ്ക്ക് ഒരു ഹെഡ്ഷോട്ട് കയറി കറങ്ങൊക്കെ അടിക്കണേ, എന്ത് ചെയ്യാനാ. അപ്പൊ എന്തായാലും അത് ആ ഒരു ഫസ്റ്റ് റൗണ്ട്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഏത് ടൈപ്പ് കണ്ടന്റാ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് താഴത്തൊന്ന് കമന്റ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈപ്പ് കമന്റ് എന്തുവാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. അപ്പൊ ഗൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ കളിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ മാസ്കിനെ ഡൗൺ ഇട്ടു. അപ്പൊ മാസ്കിനെ ഡൗൺ ഇട്ട സന്തോഷത്തിൽ നൈസായിട്ട് സ്കൈലർ ഇട്ട് ഫൈറ്റിംഗ് കാര്യങ്ങൾ എടുക്കാന്ന് വെച്ച് ഗൈസ്. മാസ്ക് ഏയ് അവൻ എങ്ങോട്ട് പോയി ഗൈസ്? അവരവിടെ കിടക്കുന്നവനായിരുന്നു. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു പോകാൻ പറ്റി, ഇതെന്താ പബ്ജിയോ? അപ്പൊ എന്തായാലും അവൻ നീങ്ങി പോയിട്ടുണ്ട്. ആ കില്ലും കാര്യങ്ങളും എടുത്തില്ല ഗൈസ്. എന്തായാലും ഞാൻ ചത്തു പോയിട്ടുണ്ട്. ആ കില്ല് എടുക്കാൻ നോക്കിയതാണ് ഗൈസ്, ഞാനും ചത്തുപോയി. മാസ്കിൽ എന്തായാലും ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ 4 പേരുണ്ട് ഇപ്പോൾ ടോട്ടൽ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ ഏക്കട്ടോക്ക് ഡൗൺ ആണ്. അതേമാതിരി തന്നെ നമ്മുടെ ലിയോ ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഒന്നും നോക്കാല്ലേ, ലിയോനെ കൊല്ലും അവർ. 3 പേരുണ്ടല്ലോ, സ്വാഭാവികമായിട്ടും കൊല്ലും. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ലിയോയും കാര്യങ്ങളൊക്കെ ചത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ അവന്മാരും ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇമോട്ടിട്ട് തന്നെയാണ് കളിക്കുന്നത്, അതിൽ വേറെ മാറ്റൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി തന്നെ അടിയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ 1-1 സ്കോറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഗിൽഡ് വാറും കാര്യങ്ങളൊക്കെ കളിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ ഗൈസ്, ഇതാണ് എന്റെ ഇൻസ്റ്റാഗ്രാം. അപ്പോൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് ഗിൽഡ് വാറും കാര്യങ്ങളൊക്കെ കളിക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഡോൺ, അതായത് ഗൈസ് ഡോൺ വേറെ ആരുമില്ല, നമ്മുടെ ഡുമിനിയുടെ ചേട്ടനാണ്. അപ്പൊ പണ്ടത്തെ പ്രോയാണ് ഇവർ രണ്ടുപേരും, പണ്ടത്തെ പ്രോകളാന്ന് പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. അപ്പൊ എന്തായാലും ഡോൺ ചത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിയോന് ചത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോൾ ഞാനും ഏക്കട്ടോക്കും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സ്പ്ലിറ്റ് ആയി പോയി ഗൈസ്. ഏക്കട്ടോക്ക് അവിടെ, ഞാൻ ഇവിടെയാണ്. അപ്പൊ എന്തായാലും റൂഫിൽ അവരുടെ എനിമി ഉള്ളതിന് ഞാൻ ഇവിടെ കവർ എടുത്തിരിക്കുന്നത്. മണ്ടൻ ഏക്കട്ടോക്കാണെങ്കിൽ അവിടെ ഫൈറ്റ് എടുത്തുകൊണ്ട് അടി വാങ്ങി ചത്തു ഗൈസ്. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ മേളിൽ ഡുമിനി ഉണ്ട്. അപ്പൊ ഡുമിനിനെ എങ്ങനെയും അടിച്ചിടാം എന്നുള്ള ഒരു പ്ലാനിൽ ഞാനും അവനും അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ട് വാക്ക് അടിക്കുകയാണ്. അപ്പൊ എന്തായാലും കവർ എടുത്ത് നൈസായിട്ട് ഫൈറ്റ് എടുത്ത് ഡുമിനിനെ അടിച്ചിട്ടു. അപ്പോഴേക്കും സോണും കാര്യങ്ങളൊക്കെ വന്ന് ഗൈസ്. അപ്പൊ തന്നെ എന്താ പറയാ, അവന്മാർ കയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കയറി വരുന്നുണ്ട്. കയറി വാടാ കയറി വാടാ എന്ന് പറഞ്ഞ് കൂവുണ്ട്. അപ്പൊ എന്തായാലും ഓ ഗായ്സ്, OP പോലെ ഹെഡ്ഷോട്ടും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് മാസ്ക് എന്തായാലും. അപ്പൊ എന്തായാലും ആ റൗണ്ട് അവർ ജയിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ സ്ഥലം വന്നിരിക്കുന്നത് ക്ലോക്ക് ടവർ ആട്ടോ ഗൈസ്. ക്ലോക്ക് ടവറിൽ ഞാനൊരു ഗില്ലാടി പ്ലെയറാന്ന് പറഞ്ഞിട്ട് രണ്ട് M8 കാര്യങ്ങളൊക്കെ എടുത്തിറങ്ങിയേക്കുന്നത് ഗൈസ്. ഒരു MP40 എടുക്കേണ്ടതായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ അടിച്ചു കൊടുത്ത ഡാമേജ് കിട്ടിയോണ്ട് അവിടെ ഇരുന്ന് ഹീൽ ചെയ്യണം ഗൈസ്. അപ്പൊ തന്നെ ദേ അവനെ ഒറ്റ അടി ഫുൾ റെഡും കാര്യങ്ങളൊക്കെ കിട്ടും ഗൈസ്. പക്ഷെ ഒരു മണ്ടത്തരം പറ്റി. ആ കില്ല് ഫിനിഷ് ചെയ്യാനായിട്ട് എൻ്റെ എന്താ പറയുക ഗ്ലൂവാളും കാര്യങ്ങളും പൊട്ടിച്ചതാണ്. അവിടെ വട്ടത്തിൽ ഗ്ലൂട്ട് ഫിനിഷ് ചെയ്യുന്നതിന് പകരം ഞാൻ ഓപ്പണിൽ നിന്ന് ഫിനിഷ് ചെയ്തു. അപ്പോൾ തന്നെ മാസ്ക് വന്ന് എന്നെയും അതേമാതിരി തന്നെ ഡോണിയും രണ്ടുപേരും കൊന്നു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ ടീമിൽ ആകെ അവശേഷിക്കുന്ന നമ്മുടെ ലിയോ മാത്രമേ ഉള്ളൂ ഗൈസ്. ലിയോ ഒരു ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലിയോനും കൊന്നു. ആ റൗണ്ട് നമ്മൾ തോറ്റി. ഇപ്പോൾ 1-3 ഗൈസ്. അപ്പോൾ ഗൈസ് ഡുമിനൊക്കെ ഇമോട്ടൊക്കെ അടിക്കണേ. അപ്പോൾ ഗൈസ് റിവെഞ്ച് മാച്ച് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെയാട്ടോ ഗൈസ് വീണ്ടും വീണ്ടും എന്താ പറയുക ഓരോ റൗണ്ടും തോറ്റോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയും കളി പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ ഈ റൗണ്ടിൽ ഇത് ഏക്കടോക്കിന് അടി കിട്ടി. അവനിൽ മറ്റേ ക്യാരക്ടർ പവർ ഉള്ളതുകൊണ്ട് മാത്രം അവൻ ഉള്ളിൽ കയറി വന്ന് റിവൈവ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ റൂഫിൽ രണ്ട് പേരുണ്ട് ഗൈസ്. ഇപ്പോൾ ഈ നിൽക്കണതിൻ്റെ റൂഫിൽ രണ്ട് പേരുണ്ട്. അതാണ് ഈ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്യാമ്പ് ചെയ്ത് നിൽക്കാനുള്ള മെയിൻ റീസൺ ആയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ലിയോൻ്റെ അടുത്ത് ഗൈസ് ഇവൻ്റെ ഉള്ളിൽ ഒരു എനിമിണ്ട്. രണ്ട് പേര് മേളിലും രണ്ട് പേര് താഴത്താണ്. അപ്പോൾ എന്തായാലും താഴത്തുള്ള എനിമിനെ എങ്ങനെയെങ്കിലും അടിക്കാന്നുള്ള പ്ലാനിൽ ഞാൻ നൈസായിട്ട് കയറിക്കൊണ്ട് എന്താ പറയുക അവന് നല്ല ഡാമേജ് കൊടുത്താണ് ഗൈസ്. പക്ഷെ അവൻ ചത്തു പോയിട്ടില്ല. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്തായാലും ഞാൻ ഒരു നോക്കിട്ടു. പക്ഷേ ഗൈസ് ഇവന്മാരിത് എവിടെ നിന്നൊക്കെയാണ് അടിക്കുന്നത് ഒരു പിടുത്തം കിട്ടില്ല കേട്ടോ ഗൈസ്. ഇനി പാക്കറ്റൊക്കെ ഉണ്ട്, ലിയോൻ ഉണ്ട്. അപ്പൊ നമ്മുടെ ലിയോന് നല്ല അടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് ഏക്കയ്ക്ക് നല്ല അടി കിട്ടി. എന്തായാലും ഏക്ക് ഹീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു ഗൈസ്. ലിയോ ഡൗൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ഏക്കട്ടൊക്കെ ഗൈസ്. ഗില്ലാടിക്ക ഗില്ലാടി ചൗക്ക ഗില്ലാടി ഇതാ കിണ്ടിൽ കളി കളിച്ചതാണ് ഗൈസ്. കൊന്ന് കളഞ്ഞ് നമ്മുടെ ചൗക്ക ഗില്ലാടിനെ. അപ്പൊ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവന്മാരെന്നെ കളിയാക്കട്ടെ ഗൈസ്. വേറെ ഒന്നല്ല ഗൈസ്, ഞാനിങ്ങനെ തോറ്റു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മന്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഗജ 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 എന്ന് പറഞ്ഞുകൊണ്ട് കളിക്കും ഗൈസ്. അപ്പൊ എന്തായാലും ഇവന്മാർ എന്താണ് അതിന്റെ മന്ത്രം ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കാൻ കേട്ടോ ഗൈസ്. അപ്പൊ എനിക്ക് ആകെ ദേഷ്യം. അപ്പൊ ഈ കളിയാണെങ്കിൽ റിവഞ്ച് മാച്ചാണ് കിട്ടുന്നതാണ് ഞാൻ അങ്ങക്കുമാണ്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഗജ ഗജയൊക്കെ പറഞ്ഞിട്ട് ഈ റൗണ്ട് തുടങ്ങി കളിയാണ്. അപ്പൊ ഗൈസ് ഇനി എന്തായാലും പിടിക്കുന്നു പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വാശിക്ക് കളിക്കണേ. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ റഷ് അടിച്ച് കയറാനൊന്നും നിന്നില്ല. ഞാൻ കുറച്ച് ക്യാമ്പ് ചെയ്ത് നിന്ന് ഇവരെ ഫൈറ്റ് എടുക്കുമ്പോൾ ബാക്കിൽ നിന്ന് കുത്താന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുവാണ്. അപ്പൊ എന്തായാലും ഇവിടെ നിൽക്കുവാണെങ്കിൽ ഏക്കട്ടോക്കിന് ഡൗൺ ഇട്ടുണ്ട് ഗൈസ്. മേളിൽ ഡുമിനി ഉണ്ട്. ഡുമിനി നൈസായിട്ട് ഏക്കട്ടോക്കിന് ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ രണ്ട് എനിമി ഇട്ടുണ്ടോ ഗൈസ് അതിൻ്റെ ഉള്ളിൽ. അപ്പൊ എന്തായാലും ഞാൻ വെറുതെ റഷ് അടിക്കില്ല ഗൈസ്, ഒരു പേടി, ചത്തുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൗണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ എന്നൊരു പേടി. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ സ്കൈലിട്ട് ഒരു ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ എന്തായാലും അവന്മാര് നൈസായിട്ട് ഗ്ലൂവും കാര്യത്തിലേക്ക് ഇട്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റ് ഒറ്റ ഒരു എനിമിയുള്ളൂ ഗൈസ്, അത് നമ്മുടെ കെണ്ടപ്പട്ടിയാണ്, ഡുമിനിയാണ്. അപ്പം എന്തായാലും അവനെ കൊല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നൈസായിട്ട് എന്താ പറയുക M18 കാര്യത്തിലേക്ക് എടുത്തു. അപ്പം എന്തായാലും പക്ഷേ അവനുള്ള കില്ലൊന്നും എനിക്ക് കിട്ടിയില്ല ഗൈസ്. അതൊക്കെ വേറെ ആരെയോ എടുത്ത് ഗൈസ്. എനിക്ക് ആ കില്ലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ റൗണ്ടിൽ എനിക്ക് കില്ലൊന്നും കിട്ടിയില്ല, ഞാൻ ശരിക്കും ചമ്മി പോയിട്ടുണ്ട്. അപ്പം എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമ്മ ടീം അതാണ് നമുക്ക് മുഖ്യം ഗൈസ്. നമ്മ ആ റൗണ്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. എങ്ങനെയും കളിയും കാര്യങ്ങളൊക്കെ ജയിക്കണം ഗൈസ്, അല്ലെങ്കിൽ എന്താ പറയുക നാണക്കേടാണ്. അപ്പോൾ ഗൈസ് ഗിൽഡ് വാറും കളിക്കാൻ താല്പര്യമുള്ളവരായിരിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൈസ് ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. നമ്മൾ ഗിൽഡ് വാർ കളികളൊക്കെ ഇപ്പോൾ എന്താ പറയുക ഈ ഇടയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ മിഞ്ഞാന്ന് നോക്കിയായിട്ട് ഞാൻ ഗിൽഡ് വാറും കാര്യങ്ങളൊക്കെ കുറേ കളിച്ചാണ്. അപ്പോൾ ഗൈസ് ഗിൽഡ് വാർ കാര്യങ്ങളുടെ വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമുക്ക് വീണ്ടും ഗെയിമിലോട്ട് വരാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇവന്മാർ ഒരുത്തനെ കൊന്നു, രണ്ടുപേര് റൂഫിലുണ്ട്. അപ്പോൾ ഒരുത്തൻ കയറി വന്ന വശം അവനെ ഞാൻ നൈസായിട്ട് ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡൗൺ ഇട്ട് ആ കില്ലും കാര്യങ്ങളൊക്കെ നൈസായിട്ട് ഫിനിഷ് ചെയ്തു. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ലിയോനും കാര്യങ്ങളൊക്കെ ഡൗൺ ആയിട്ടുണ്ട്. ഞാൻ മണ്ടൻ്റെ അടുത്ത് പറഞ്ഞ പുറത്തേക്ക് ഇറങ്ങല്ലേ പുറത്തേക്ക് ഇറങ്ങല്ലേന്ന്. അപ്പോൾ എന്തായാലും ഇനി റൂഫിൽ ഒറ്റൊരു എനിമിയുള്ളൂ പറഞ്ഞു റൂഫിൽ, അത് നമ്മുടെ ഡുമിനിയാണ്. അപ്പോൾ ഡുമിനിനെ അടിക്കാൻ വേണ്ടി നൈസായിട്ട് ഞാൻ ഡ്രാഗ് ചെയ്തു. ഫസ്റ്റ് അടി മിസ്സായി, ഇനി രണ്ടാമത്തെ അടി നൈസായിട്ട് ബോഡി ഷോട്ടൊക്കെ കൊണ്ട് നമ്മളും പട്ടി ഷോ കാണിച്ചു ഗൈസ്. ഗജ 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 ഗജ. ഗൈസ് നമ്മളിപ്പോൾ ശരിക്കും സൈക്കോതരായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൈക്കോതരം അടിക്കാൻ എനിക്ക് പ്രാന്താണ് ഗൈസ്, എന്നാൽ നല്ല അടി അടിക്കും ഞാൻ. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ എനിക്കും നല്ല അടി കിട്ടിയിട്ടുണ്ട്, ബാക്കിൽ നിന്ന് അടി കിട്ടുന്നുണ്ട്. അവർ ആ വീടിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ട് ഗൈസ്. അപ്പുറത്തെ വീട്ടിലെ റൂഫിൻ്റെ മേളിൽ നിന്നാണ് എനിക്ക് ഇപ്പം അടി കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞാനൊന്നും നോക്കിയില്ല ഗൈസ്, നൈസായിട്ട് ഹീലും കാര്യങ്ങളൊക്കെ ചെയ്ത് കളിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഹീലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ എന്താ അവിടെ ഇവിടെ പറയുകയാണെങ്കിൽ ഏക്കേട്ടൊക്കെ അവിടെ പറഞ്ഞ് റൂഫിൽ എനിമിയുണ്ട്, പുറത്തുള്ള മണ്ട നോക്കായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഗൈസ്, റൂഫിലുള്ളവനെ കയറി അടിക്കാമെന്ന് പറഞ്ഞു ഞാനും ഏക്കേട്ടൊക്കും കൂടി. അപ്പോൾ എന്തായാലും കയറി അടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നൈസായിട്ട് കയറി അടിച്ചു. ലിയോ സപ്പോർട്ട് വന്നു, അതുകൊണ്ട് ഞാൻ ചത്തില്ല, അല്ലെങ്കിൽ ഞാൻ ചത്തു പോയേനെ. അപ്പോൾ എന്തായാലും നൈസായിട്ട് വീണ്ടും മെഡിക്കറ്റ് അടിച്ച് വീണ്ടും ബാക്കിയുള്ള രണ്ടെണ്ണത്തിന് എടുക്കാന്നുള്ള പരിപാടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് നേരെ റഷ് അടിക്കാന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ചാടി പോണ നേരം നമ്മുടെ ഏക്കിട്ടൊക്കെ പറഞ്ഞ് അവിടെ ഇനിമി ഉണ്ടെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, നമ്മൾ നേരെ വെച്ച് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഗൈസ് ഞാൻ നൈസായിട്ട് ഗ്ലൂവും കാര്യങ്ങളൊക്കെ മാറ്റി, അത് എൻ്റെ ഗ്ലൂ തന്നെയാണ് ഗൈസ്. അപ്പോൾ നൈസായിട്ട് ഗ്ലൂ മാറ്റി, പക്ഷേ എന്താ പറയുക ചാടി പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും വീണ്ടും പോയി. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിയോ ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ മാസ്ക് ആയിരുന്നു, മാസ്ക് നൈസായിട്ട് കുത്തി പിടിച്ച് ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടു. അടുത്ത ലാസ്റ്റ് ഒറ്റൊരു എനിമിയുള്ളൂ ഗൈസ്, അവന് നല്ല ഹിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് അറ്റാക്ക് ഞാൻ തന്നെ എടുത്തു, അവനെ നൈസായിട്ട് ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ട് വീണ്ടും ഒരു കൊടി കുത്തി. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്കോർ നോക്കുകയാണെങ്കിൽ 4-4 ഇപ്പം നമ്മൾ കമ്പാക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. റിവെഞ്ച് മാച്ചാന്ന് പറഞ്ഞില്ല. അപ്പോൾ ഗൈസ് കമ്പാക്കും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണൊന്ന് മര്യാദയ്ക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഗണ്ണും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് നേരെ റഷ് അടിക്കുകയാണ്.
ഈ സൈഡിലാണെങ്കിൽ ഇവന്മാർക്ക്
ഒരു വൃത്തിയായിട്ട കളിയുണ്ട്. വേറെ ഒന്നല്ല ഗൈസ്, ഇവന്മാർ സോണിന്ന് അടിക്കും, മറ്റേ AK-47 would പെക്കറൊക്കെ വെച്ചോണ്ട് മറ്റേ സോണിന്ന് അടിക്കും. എനിക്കത് ഇഷ്ടമല്ല ഗൈസ്. അതാണ് ഞാൻ താഴത്തോടെ കയറിയത്. അപ്പോൾ താഴത്ത് നോക്കുമ്പോൾ വേറെ ആരുടെയൊക്കെയോ ഗ്ലൂ ആണ് ഗൈസ്, ബാക്കിൽ നിന്ന് അടി കിട്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ ലിയോ ഒരുത്തിന് ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ പറയുക ഇനിയിപ്പോൾ സോൺ ആറ്റത്തായിരിക്കും ഗൈസ്, അങ്ങനത്തെ ഒരു എച്ചിത്തരം കളിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എനിമി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കയറിയപ്പോൾ ഗൈസ് ഇവിടെ എനിമി ഒന്നുമില്ല, അയ്യേ നമ്മ ചമ്മി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഗൈസ് എനിക്ക് അടി കിട്ടി ഗൈസ്. ഇവിടെ എനിമി ഉണ്ടായിരുന്നിട്ട് ഭാഗ്യത്തിന് നമ്മുടെ ലിയോ എന്നവനും ഡൗൺ ഇട്ട് തന്നെ റിവൈവും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഹീൽ ചെയ്യാനൊന്നും നിന്നില്ല ഗൈസ്, കില്ല് കിട്ടാനുള്ള ആർത്തി കൊണ്ട് കില്ലേ കില്ല കില്ലേ എന്ന് പറഞ്ഞിട്ട് ഓടിയിട്ട് ഗൈസ് കില്ലും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഈ റൗണ്ടിൽ എനിക്ക് കില്ലൊന്നും കിട്ടിയില്ല, ഞാൻ വീണ്ടും ചമ്മിപ്പോയി.
എന്നാലും കുഴപ്പമില്ല ഗൈസ്, നമ്മ കൊടി കൂത്തി പട്ടിഷോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 5-4 സ്കോറും കാര്യങ്ങളൊക്കെ. ഇവന്മാർ നല്ല അടി അടിക്കുന്നതുകൊണ്ട് വലിയ കാര്യത്തിൽ കില്ലൊന്നും കിട്ടണില്ല പണ്ടാറടങ്ങി. എന്നാലും കുഴപ്പമില്ല ഗൈസ്, കിട്ടണ പോലെ അഡ്ജസ്റ്റ് ചെയ്യാലോ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ ഉള്ളിൽ കയറി, കാരണം റൂഫിൽ രണ്ട് പേരുണ്ട്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഏക്കേടോക്കിന്റെ അടുത്ത് പറഞ്ഞതായിരുന്നു അവിടെ നിന്ന് വരാൻ. പക്ഷേ ഏക്കടോക്ക് വന്നില്ല. അപ്പോൾ എന്തായാലും ഏക്കടോക്കിന് റിവൈവ് എടുക്കാൻ വേണ്ടി ഞാൻ പോയതാട്ടോ ഗൈസ്. റിവൈവ് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് പോയപ്പോഴേക്ക് അവിടെ രണ്ടുപേര് കയറി വന്ന്. അപ്പോൾ എന്തായാലും ഒരുത്തനെ ഡൗണും കാര്യങ്ങളും എടുത്തു. അപ്പോഴേക്കും മാസ്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും MP40 load ചെയ്ത് അടിക്കാൻ പറ്റിയില്ല ഗൈസ്. അതിന് മുന്നേ അവൻ എന്നെ അടിച്ചിട്ട്. അപ്പോൾ ഗൈസ് ഏക്കട്ടോക്കാട്ട് എന്നെ കൊലയ്ക്ക് കൊടുത്താൽ അല്ലെങ്കിൽ ഞാൻ അവിടേക്കൊന്നും കയറത്ത് പോലും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഗൈസ്, 1v1 situation ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലിയോനും അതേമാതിരി തന്നെ അപ്പുറത്ത് നല്ലോണം കളിക്കുന്ന മാസ്കും തമ്മിലൊരു 1v1 situation ആണ് കേട്ടോ ഗൈസ്. ഈ സമയത്ത് എൻ്റെ പൊന്നോ, അവന്മാർ മാസ്കിനെ സപ്പോർട്ട് ചെയ്യണേ, ഞങ്ങൾ ലിയോനെ സപ്പോർട്ട് ചെയ്യണേ. ആരടിക്കും ആരടിക്കും ഇങ്ങനെ നോക്കി നോക്കി നിന്ന് കളിക്കായിരുന്നു കേട്ടോ ഗൈസ്. ഇവന്മാർ കുറേ നേരം എടുത്തു ഇങ്ങനെ ഫൈറ്റ് എടുക്കാനായിട്ട്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നിന്ന് ഫൈറ്റ് എടുത്ത് അവസാനം നമ്മുടെ ലിയോ നൈസായിട്ടൊരു MAT കൊണ്ട് ഡബിൾ അറ്റാക്ക് എടുത്തുകൊണ്ട് നൈസായിട്ട് ആ റൗണ്ടും കാര്യത്തിലേക്ക് എടുത്ത് തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 6-4 ഗൈസ്. ഇപ്പോൾ ഇവന്മാരുടെ വായത്താളൊക്കെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം 6-4 ഗൈസ്, ഇവന്മാർക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മ 1-4 നിന്ന് അടിച്ച് കമ്പാക്ക് അടിച്ച് വന്നതാണ്. അപ്പോൾ ഇത്ര റൗണ്ടായിട്ട് അവർക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഗൈസ് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഇവന്മാരായിട്ട് എപ്പോഴും കളിച്ച് ശീലമുള്ളതായിട്ട് ഇവന്മാർ നേരെ ഇതിൻ്റെ മേലേക്ക് പടച്ച് കയറി വരുന്നു എനിക്ക് നല്ലോണം അറിയാമായിരുന്നു. അപ്പോൾ ഞാനും പടച്ച് കയറി, ഞാൻ ഇവന്മാരോടും പറഞ്ഞു കയറി വരാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഡുമിനിക്ക് നൈസായിട്ട് നല്ലൊരു അടിയും കാര്യങ്ങളൊക്കെ എൻ്റെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ നൈസായിട്ട് ഞാൻ സ്കൈലിട്ട് അറ്റാക്കും കാര്യങ്ങളെടുത്തു ഗൈസ്. അവനറിയാം സ്കൈലിടുന്നു. അതന്നെ അവൻ മുൻകൂർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താ പറയുക ഗ്ലൂവാളൊക്കെ ഇട്ട് എന്നെ രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു എനിക്ക് നല്ല അടിയും കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. അപ്പോൾ പൊട്ടിച്ചടിക്കാന്ന് വെച്ചു. പൊട്ടിച്ചടിക്കാന്ന് വെച്ചിട്ടും കില്ലും കാര്യങ്ങളും കിട്ടിയില്ല. അത് ലിയോ കൊണ്ടുപോയി ഗൈസ്. നല്ല ഹിറ്റും കാര്യങ്ങളും കൊടുത്തതായിരുന്നു ഗൈസ്. ഞാൻ പറഞ്ഞില്ല കുറേ കില്ലും കാര്യങ്ങളൊക്കെ കുമ്മം പോകുന്നുണ്ട്, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ റൗണ്ടിൽ ഇപ്പോൾ ഈ നിലവിൽ കില്ലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, എന്നാ ചെയ്യാനാലേ. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ ചാടി കൊടുത്തതായിരുന്നു, ചാടി കൊടുക്കണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഡൗൺ ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ടോക്ക് ഒന്ന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്ന്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒറ്റ ഒരു എനിമിയുള്ളൂ, നമ്മൾ 3 പേരുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. ഡയറക്റ്റ് റഷ് എടുക്കുകയാണ്. അപ്പുറത്ത് മാസ്കാണ് ഗൈസ്, അവനും നല്ലോണം കളിക്കും. എന്നാലും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ നൈസായിട്ട് റഷും കാര്യങ്ങളൊക്കെ എടുത്ത് എനിമീനെ തപ്പി തപ്പി പോകണ്ടില്ല ചെയ്യാനൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മാസ്ക് രക്ഷപ്പെടാനുള്ള പരമാവധി കളി കളിക്കുന്നുണ്ട്. പക്ഷെ എന്ത് കാര്യം ഗൈസ്, കൊന്ന് കളിയെന്ന് പറഞ്ഞാൽ കൊന്ന് കളിയുണ്ട് ഗൈസ്. കിഡിൽ അടി അടിച്ചു നമ്മുടെ ലിയോനും കാര്യങ്ങളൊക്കെ. അപ്പോൾ 7-4 ആയിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റ് ഒറ്റ റൗണ്ട് കൂടി കാര്യങ്ങളൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ അങ്ങനെ റിവെഞ്ച് മാച്ച് അങ്ങോട്ട് ജയിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ നേരെ റഷ് അടിച്ചിട്ട് ഈ കളി എങ്ങനെയും പിടിക്കണം പിടിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഡെസേർട്ട് എടുത്തിട്ട് വൺ ടാപ്പ് ഇടാൻ നോക്കി ഗൈസ്, വൺ ടാപ്പ് ഒന്നും കയറിയില്ല. അപ്പോൾ എന്തായാലും അവരും ക്യാമ്പ് ചെയ്തേക്കണം, നമ്മളും ക്യാമ്പ് ചെയ്തേക്കണം ഗൈസ്. അവന്മാർ ഇതിൻ്റെ മേളിൽ ഏറ്റവും ടോപ്പിൽ നമ്മുടെ ജീസ് വരാൻ ചാൻസ് ഉണ്ട്. സോ ഞാൻ പറഞ്ഞില്ല ഗൈസ്, അതേമാതിരി തന്നെ അവൻ ഏറ്റവും ടോപ്പിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ എങ്ങനെയും അടിച്ചിടണം എന്നുള്ളൊരു പ്ലാനിൽ ഞാൻ കയറി ഏക്കട്ടോക്ക് കിട്ടി, ഏക്കട്ടോക്ക് കിട്ടി. അപ്പോൾ എന്തായാലും അവൻ ഏക്കട്ടോക്കിനെ ഡൗൺ ഇട്ട സന്തോഷത്തിൽ കയറി വന്നതാണ് ഗൈസ്. പിന്നെ ഒന്നും നോക്കില്ല, അവൻ അടിക്കാനുള്ള പരിപാടിയായി. പക്ഷെ കാര്യമില്ല, നമ്മുടെ ലിയോന്റെ ഗ്ലൂ വാൾ എന്താ പറയുക ഗൈസ്, അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടാത്ത ഗ്ലൂ ആണ്. അവൻ ആ പവറും കാര്യങ്ങളൊക്കെ ഇട്ടാണ് കളിക്കുന്നത്. അപ്പം എന്തായാലും അവൻ വട്ടത്തിൽ ഗ്ലൂ ഇട്ട് ഹീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ഞാൻ മേളിൽ കയറി അടിക്കാന്ന് വെച്ചാണ്, പക്ഷെ താഴെ പോയി ഗൈസ്. അപ്പം എന്തായാലും ഞാൻ താഴെ കൂടെ ഓടുമ്പോൾ ഗൈസ് ഇതേ ഇതിൽ കൂടെ ഒരുത്തൻ പോണു. അപ്പോൾ അവന് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം എന്തായാലും നമ്മുടെ ഏക്കട്ടോക്കിന് വീണ്ടും ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് ഇവൻ വീണാവോ? അപ്പോൾ ഗൈസ് മേളിൽ ഡുമിനി, അപ്പോൾ ഡുമിനി നൈസായിട്ട് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡുമിനി ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ചാനൽ ഇതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണാറുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി തന്നെ എന്താ പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് ഈ റൗണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ജയിക്കും, ഞാൻ അപ്പുറത്ത് ഒരാളുള്ളൂ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിന് മികച്ച ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ലാസ്റ്റ് റൗണ്ടാണ്, ലാസ്റ്റ് ഒറ്റ ഒരു എനിമിയുള്ളൂ. അത് ആരാന്ന് എനിക്ക് അറിയത്തില്ല. ആ ഗൈസ് ആ മാസ്ക് ആണ് ഗൈസ്. അവന് ഇവിടെ നൈസായിട്ട് എത്തി നോക്കണ്ടേ. അപ്പോൾ അവനെ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്ത്. അപ്പോൾ ഗൈസ് ഇതിന് മികച്ചൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.